ഡർബനിലെ കിങ്സ്മേഡിൽ ദക്ഷിണാഫ്രിക്കയിലെ പേസ് പിച്ചിൽ ഡെയിൽ സ്റ്റെയിൻ, കഗീസോ റബാഡ തുടങ്ങിയ പേസ് ബൗളിംഗ് നേരിട്ട് ഒരു സെഞ്ചുറി. ഈ പറഞ്ഞ ബൗളിംഗ് നിരയെ ഒറ്റയ്ക്ക് നേരിട്ട് ദക്ഷിണാഫ്രിക്കയ്ക്ക് മേൽ ശ്രീലങ്കയ്ക്ക് അവിശ്വസനീയ ജയം. ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്ത കുശാൽ പെരേരയുടെ ആ ഇതിഹാസ ഇന്നിങ്സിനെ പറ്റിയാണ് ഇന്നത്തെ റിവേഴ്സ് സ്വീപ്പിൽ.
Superbly timed. It's a nice crack of the bat, that one.
Consistency for Kusal Perera.
That's a great shot.
And there's the hundred.
Excellent knock. His second test century for Kusal Perera.
That's a great shot. He absolutely does it. One of the greatest innings. He's got his team to victory. He's got a hundred and fifty. What a historical day here at Durban.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീലങ്കയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനമാണ് വേദി. ഈ ടെസ്റ്റിലേക്ക് വരുമ്പോൾ നാട്ടിൽ അവസാനം കളിച്ച പതിനേഴ് ടെസ്റ്റിൽ പതിനഞ്ചിലും പ്രോട്ടിയസ് വിജയിച്ചിരുന്നു. ടീമിലെ നാല് പേസർമാരിൽ മൂന്ന് പേരും രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഹോം ടെസ്റ്റുകളിൽ പതിനേഴിന് താഴെ ശരാശരി സൂക്ഷിച്ചിരുന്നു. അവിടേക്കാണ് പല്ല് കൊഴിഞ്ഞ ശ്രീലങ്ക ടെസ്റ്റ് കളിക്കാനെത്തുന്നത്. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ രണ്ട് പൂജ്യത്തിന് തോറ്റ് ഒരേ ഒരു ഇന്നിങ്സിൽ മാത്രം ഇരുന്നൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത് സീരീസിൽ ആകെ പതിനെട്ട് വിക്കറ്റ് മാത്രം വീഴ്ത്തി ശ്രീലങ്ക വരികയാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ഏഷ്യയ്ക്ക് പുറത്ത് അവർ ആകെ വിജയിച്ചത് വെറും അഞ്ച് മത്സരങ്ങളിലായിരുന്നു. അതിൽ രണ്ടെണ്ണം സിംബാബ്വേക്കെതിരെ. സീരീസിൻ്റെ റിസൾട്ടിൽ ആർക്കും ഒരു സംശയമുണ്ടായിരുന്നില്ല. തീതുപ്പുന്ന ദക്ഷിണാഫ്രിക്കൻ പേസ് അറ്റാക്കിന് മുന്നിൽ ശ്രീലങ്ക തകർന്നടിയുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ ടെസ്റ്റ് പരമ്പര അവസാനിക്കുമ്പോൾ ശ്രീലങ്ക രണ്ട് മത്സരങ്ങളും സ്വന്തമാക്കിയിരുന്നു. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ഐതിഹാസിക ടെസ്റ്റ് പരമ്പര എന്ന വിശേഷണത്തിലേക്ക് ഈ പര്യടനത്തിന് എത്തിച്ചത് കുശാൽ പെരേരയുടെ ഒരു ഇന്നിങ്സ് ആയിരുന്നു. പരമ്പരയിലെ ആദ്യ കളി ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ഡർബനിൽ നടന്നു. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക വിശ്വ ഫെർണാണ്ടോയുടെയും കാസൂൻ രജിതയുടെയും ബൗളിംഗിൽ പകച്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ക്വിന്റൻ ഡിക്കോക്കിന്റെ എൺപത് റൺസ് ഇല്ലായിരുന്നെങ്കിൽ അവരുടെ നില കൂടുതൽ പരിങ്ങലിലായേനെ. ആദ്യ ഇന്നിങ്സിൽ ശ്രീലങ്ക ഇരുന്നൂറ് കടന്നില്ല. കുശാൽ പെരേര അമ്പത്തൊന്ന് റൺസുമായി ടോപ്പ് സ്കോറർ. അവർ നൂറ്റി പത്തൊമ്പത് റൺസിന് മുട്ടുമടക്കി. സ്റ്റെയിന് നാല് വിക്കറ്റ്. രണ്ടാം ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായി. ഡൂപ്ലസിയുടെ തൊണ്ണൂറ് റൺസും ഡിക്കോക്കിന്റെ അമ്പത്തഞ്ച് റൺസുമായിരുന്നു അവരുടെ ബലം. ശ്രീലങ്കയ്ക്കായി വിശ്വ ഫെർണാണ്ടോ നാലും ലസിത് എംബുൽഡേനിയ അഞ്ചും വിക്കറ്റ് വീഴ്ത്തി. ശ്രീലങ്കയുടെ വിജയലക്ഷ്യം മുന്നൂറ്റിനാല് റൺസ്. ദക്ഷിണാഫ്രിക്ക കൂട്ടിയാക്രമണം നടത്തിയപ്പോൾ ശ്രീലങ്ക മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത്തിരണ്ട് റൺസ് എന്ന നിലയിലേക്ക് തകർന്നു. അഞ്ചാം നമ്പറിലെത്തിയ കുശാൽ പെരേര വളരെ സാവധാനത്തിലാണ് കളി തുടങ്ങിയത്. മോശം വെളിച്ചം കാരണം മൂന്നാം ദിനം നേരത്തെ കളി നിർത്തുമ്പോൾ ശ്രീലങ്ക മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിമൂന്ന് റൺസ്. ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർ ശ്രീലങ്കൻ ബാറ്റർമാരെ തുടരെ ബീറ്റ് ചെയ്യുന്നതും ഇടയ്ക്കിടെ അത് ബൗണ്ടറി കടക്കുന്ന കാഴ്ചയിലാണ് നാലാം ദിനം ആരംഭിച്ചത്. നാലാം വിക്കറ്റിലെ അമ്പത്തെട്ട് റൺസിന്റെ കൂട്ടുകെട്ട് ശ്രീലങ്കയെ വൻ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചു. എന്നാൽ മുപ്പത്തേഴ് റൺസ് നേടിയ ഒഷേഡ ഫെർണാണ്ടോയെയും രണ്ട് പന്തുകൾക്ക് ശേഷം റണ്ണൊന്നും എടുക്കാതെ നിരോഷൻ ഡിക്വെല്ലയെയും പവലിലേക്ക് അയച്ച ഡെയിൽ സ്റ്റെയിൻ ശ്രീലങ്കയെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിപ്പത്ത് റൺസ് എന്ന നിലയിലേക്ക് തള്ളിവിട്ടു.
ഈ വിക്കറ്റോടെ കുശാൽ പെരേര ഗിയർ മാറ്റി. അയാൾ ഏകദിന മോഡിലേക്ക് മാറി. ആ ബാറ്റിൽ നിന്ന് റിസ്കി ഷോട്ടുകൾ പിറന്നു. പന്തുകൾ ഇടയ്ക്കിടെ ബൗണ്ടറി കടന്നു. എഴുപത്തഞ്ച് പന്തിൽ പെരേര അമ്പത് കടന്നു. ഒപ്പമുള്ള ധനഞ്ജയ ഡിസിൽവയും മനോഹരമായ ബാറ്റ് ചെയ്തതോടെ ശ്രീലങ്ക സാവധാനം തിരിച്ചു കയറി. തൊണ്ണൂറ്റിയാറ് റൺസാണ് ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത്. ഒടുവിൽ കേശവ് മഹാരാജിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി ഡിസിൽവ മടങ്ങി. തൊട്ടടുത്ത പന്തിൽ റണ്ണൊന്നും എടുക്കാതെ സുരംഗ ലക്മലും പുറത്ത്. ഇതോടെ ശ്രീലങ്ക വീണ്ടും ബാക്ക് ഫൂട്ടിലായി. ശ്രീലങ്ക ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയാറ്. ലസിത് എംബുൽഡേനിയ നാല് റൺസ് എടുത്തും കാസൂൻ രജിത ഒരു റൺ നേടിയും മടങ്ങി. സ്കോർ ശ്രീലങ്ക ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് റൺസ്. അവസാന വിക്കറ്റ്. വിജയലക്ഷ്യം എഴുപത്തിയെട്ട് റൺസ്. ദക്ഷിണാഫ്രിക്ക വിജയം മണത്തു. രക്തം മണത്ത് സ്രാവുകളെത്തും പോലെ അവർ ശ്രീലങ്കയ്ക്കുമേൽ ബ്രൂട്ടൽ പേസ് ബൗളിങ്ങിന്റെ തീവ്രത വർഷിച്ചു. പക്ഷേ കുശാൽ ജനിത് പെരേരയുടെ പ്ലാൻ മറ്റൊന്നായിരുന്നു. അദ്ദേഹം സാവധാനം തന്റെ സോണിലേക്ക് കടന്നു. ഗ്രൗണ്ട് അളന്ന് ഷോട്ടുകൾ കുതിച്ചു. സ്റ്റെയിൻ, റബാഡ, ഫിലാൻഡർ, മഹാരാജ് ബൗളർമാർ പലർ വന്നെങ്കിലും പെരേര കുലുങ്ങിയില്ല. നൂറ്റി നാൽപ്പത്തി ആറ് പന്തിൽ അദ്ദേഹം സെഞ്ചുറി തികച്ചു. ഓവറുകളിലെ നാലോ അഞ്ചോ പന്ത് ഫേസ് ചെയ്ത് ചില ബൗണ്ടറികൾ നേടി അവസാന പന്തുകളിൽ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിൽക്കുക എന്നതായിരുന്നു പെരേരയുടെ തന്ത്രം. അതിന് വിശ്വ ഫെർണാണ്ടോയുടെ പ്രതിരോധം പെരേരയെ തുണയ്ക്കുകയും ചെയ്തു. പുതിയ പന്തെത്തി. ഇതോടെ റബാഡയും സ്റ്റെയിനും രണ്ട് എൻഡുകളിൽ നിന്ന് തുടരെ പന്തെറിഞ്ഞു. പക്ഷേ പതിവിന് മാറ്റമുണ്ടായില്ല. പെരേരയുടെ ബാറ്റിൽ നിന്ന് പന്ത് ബൗണ്ടറിയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. ഫീൽഡർമാരുടെ തലയ്ക്ക് മുകളിലൂടെ പന്ത് പറന്നു. അന്ന് ഭാഗ്യവും പെരേരയ്ക്കൊപ്പം നിന്നു. Luck favours the brave. ഒടുവിൽ റബാഡയെ സ്ലിപ്പിലൂടെ ബൗണ്ടറിയിലെത്തിച്ച് പെരേര വിജയ റണ്ണും തന്റെ നൂറ്റി അമ്പതും തികച്ചു. എഴുപത്തിയെട്ട് റൺസ് നീണ്ട അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ വിശ്വ ഫെർണാണ്ടോ നേടിയത് ആറ് റൺസ്, അതിൽ അഞ്ചും ഓവർ ത്രോ. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വിലപിടിച്ച ടെസ്റ്റ് ഇന്നിംഗ്സായി ഇ എസ് പി എന്നും ഏറ്റവും മികച്ച രണ്ടാമത്തെ ടെസ്റ്റ് ഇന്നിംഗ്സായി വിസ്ഡനും തെരഞ്ഞെടുത്തതാണ് ഈ innings. One hell of an innings. അടുത്ത കളി എട്ട് വിക്കറ്റിന് ജയിച്ച് ശ്രീലങ്ക പരമ്പര തൂത്തുവാരി എന്നത് ഇതിന്റെ തുടർച്ച.